നമസ്കാരം. bangladesh ഇൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കാണുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും സമരം ചെയ്യുന്നവരോട് സർക്കാർ സമീപിക്കുന്ന രീതികളെക്കുറിച്ചും ഓർത്ത് നമ്മൾ എല്ലാവരും അഭിമാനിക്കണം. കുറച്ച് ദിവസമായി bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും പ്രതിഷേധത്തിനിടെ പ്രതിഷേധക്കാർക്കെതിരെയുള്ള ദൗത്യങ്ങൾക്കായി യു എൻ ലോഗോയുള്ള ഒരു bangladesh വ്യോമസേനയുടെ മി സെവൻറ്റീൻ ഹെലികോപ്റ്റർ ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. U N seven six eight two എന്ന രജിസ്ട്രേഷനുള്ള ഈ ഹെലികോപ്റ്റർ വെള്ളം ഒഴിക്കാൻ ഉപയോഗിച്ചിരുന്നതായും രണ്ട് ദൃക്സാക്ഷികൾ പറയുന്നു. ഐക്യരാഷ്ട്ര സഭയുടെ വക്താവ് ഈയിടെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ആവശ്യങ്ങൾ പരിഗണിക്കാതെ യു എൻ ദൗത്യങ്ങൾക്ക് പുറമെ യു എൻ ചിഹ്നമുള്ള ഏതെങ്കിലും സൈനിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നാണ്. യു എൻ നടത്തിയ ഈ അന്ത്യശാസനം പോലും കണക്കാക്കാതെയാണ് bangladesh ഇന്റെ ഈ തോന്നിവാസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊമ്പതിന് വൈകുന്നേരം നാലു മണിക്ക് മൊഹാഖലി പ്രദേശത്ത് വെച്ചാണ് ഈ വീഡിയോ എടുത്തത്. ശ്രദ്ധിക്കേണ്ടത്, സുരക്ഷാ കാരണങ്ങളാൽ വീഡിയോഗ്രാഫറുടെ വിശദാംശങ്ങൾ പോലും ഈ വീഡിയോ എക്സിൽ പ്രചരിപ്പിച്ച ആൾ പുറത്തുവിട്ടിട്ടില്ല. ഇതൊക്കെയാണ് ഫാസിസം. bangladesh ഭരണാധികാരി heik haseena indira gandhiയെ അനുകരിച്ച് ഫാസിസം നടപ്പിലാക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും യു എൻ സംവിധാനങ്ങൾ എല്ലാം പല രാജ്യങ്ങളിലും ദുരുപയോഗപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാസയിൽ യു എൻ ഓഫീസിൽ ഹമാസിന്റെ സംവിധാനങ്ങൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കണ്ടെത്തിയിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.